അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യമാക്കപ്പെട്ടിട്ടുള്ള അറഫ രാവാണ് നമ്മളിലേക്ക് കയറി വരുന്നത്. ഇന്നത്തെ അറഫയുടെ ഈ ഒരു രാവിലും നാളത്തെ അറഫയുടെ ദിനമായിട്ടുള്ള ദുൽഹജ്ജ് ഒമ്പതിനും നമ്മളെല്ലാവരും ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അറഫയുടെ രാവിലും അറഫയുടെ പകലിലും, പ്രത്യേകിച്ച് അറഫയുടെ അസറിന് ശേഷം, അറഫ ദിനത്തിലെ അസറിന് ശേഷം അസറിൻ്റെ ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു ദിക്റിനെ നൂറ് വട്ടം ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ദുആ അല്ലാഹു തആല കബൂലാക്കുന്നതാണ്. അല്ലാഹു തആല ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ദിവസമാണ് അറഫാ ദിനം എന്ന് പറയുന്നത്. കേരളക്കാരായ നമുക്ക് നാളെയാണ് അറഫാ ദിനം. ദുൽഹിജ്ജ ഒമ്പത് നമുക്ക് നാളെയാണ്. അതുകൊണ്ട് ഇന്നത്തെ മഗ്‌രിബോട് കൂടി കയറി വരുന്ന അറഫയുടെ ഈ രാവിൽ നിങ്ങൾ ഈ ദിക്റിനെ പ്രത്യേകമായിട്ട് ചൊല്ലാൻ മറന്നു പോകരുത്. അതിന് കൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന മറ്റൊരു കാര്യം, എൻ്റെ കഴിഞ്ഞ വർഷത്തിലുള്ള ഒരു അനുഭവം. കഴിഞ്ഞ വർഷത്തിൽ ഇതേപോലെ അറഫയുടെ ദിവസത്തിൽ, അറഫ രാവിലും അറഫയുടെ പകൽ ദിവസത്തിലും ഞാൻ ഒരു പ്രത്യേക ഇസ്മിനെ അള്ളാഹു തആലയുടെ അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടിട്ടുള്ള ഒരു നാമത്തിനെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നൂറ് വട്ടം ചൊല്ലി റബ്ബിനോട് ദുആ ചെയ്തപ്പോൾ അള്ളാഹു തആലയിൽ നിന്നും എനിക്ക് ഉത്തരം കിട്ടി. അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും ഞാൻ എൻ്റെ ജീവിതത്തിൽ നടന്ന് കിട്ടണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് റബ്ബ് നടത്തി തന്നു, അൽഹംദുലില്ലാ. അതുകൊണ്ട് തന്നെ അറഫയുടെ ഈ രാവും ഈ പകലും ദുആകൾക്ക് ഏറ്റവും പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതും എന്ത് ചോദിച്ചാലും ഉത്തരം ഉറപ്പായിട്ടുള്ളതുമായിട്ടുള്ള ഒരു ദിവസമാണ് അറഫയുടെ രാവും അറഫയുടെ പകലും, പ്രത്യേകിച്ച് അറഫാ ദിനത്തിൽ അസറിൻ്റെ സമയം. അപ്പം നാളെ അസറിൻ്റെ സമയം എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. നിങ്ങൾ നോമ്പെടുക്കാൻ മറന്നു പോകരുത്. നോമ്പെടുത്തുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ചും നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ ഹയ്യു ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ദിക്റിനെ മറക്കാതെ നൂറ് വട്ടം നാളെ ചൊല്ലുക. അതിന് കൂടെ തന്നെ അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവിൻ്റെ നാമമായിട്ടുള്ള യാ ബാഖി യാ അല്ലാ, യാ ബാഖി യാ അല്ലാ, യാ ബാഖി യാ അല്ലാ എന്നത് നൂറ് വട്ടം നിങ്ങളൊന്ന് ചൊല്ലിക്കൊണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക.
എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും നടന്ന് കിട്ടുവാൻ പല ആഗ്രഹങ്ങളും ഉണ്ടാകും. പല പ്രയാസങ്ങളും പല കഷ്ടപ്പാടുകളും പല വിഷമങ്ങളും അനുഭവിച്ചു കൊണ്ടാണ് നമ്മൾ ദിവസവും ജീവിക്കുന്നത്. അതിൽ നിന്നെല്ലാം കരകയറുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു താല പെട്ടെന്ന് നടത്തി തരുവാനും ഒരു ഉറച്ച തീരുമാനത്തിൽ എത്തിക്കെട്ടാനുമുള്ള ഒരു ദിവസമാണ് നാളെ കയറി വരുന്ന അറഫ ദിനം. അതുകൊണ്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യുക. അള്ളാഹു താല ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമായ അറഫ ദിവസത്തിൽ നിങ്ങൾ ചെയ്യുന്ന ദുആ അള്ളാഹു താല ആത്മാർത്ഥതയായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉത്തരം കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ദുആ അള്ളാഹു താല സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങളെ നമുക്ക് സാധിപ്പിച്ച് തരുമാറാകട്ടെ. നമുക്കും ഹജ്ജും ഉംറയും ചെയ്യുവാൻ അള്ളാഹു താല തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. ഈ ഒരു ദിക്റിനെ മറക്കാതെ നിങ്ങൾ നാളെ ചൊല്ലാൻ ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്. ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.